നമസ്കാരം. ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിന്റെ നമസ്കാരപ്പെട്ടരായിട്ടുള്ള ശ്രീ മഹാദേവൻ മാസ്റ്റർ നമ്മളോട് കൂടെ ഇന്നുണ്ട്. നമസ്കാരപ്പെട്ടവരുടെ ചുമതലകൾ എന്തെല്ലാം, എങ്ങനെ ഈ തസ്തിക ഉണ്ടായി എന്നെല്ലാം തന്നെ ഈ പരദേശി ബ്രാഹ്മണ കുടുംബാംഗങ്ങളിലെ വളരെ മുതിർന്ന അംഗമായിട്ടുള്ള ശ്രീ മഹാദേവൻ മാസ്റ്റർ എന്നും നമ്മുടെ ഈ ബാലുശ്ശേരി കോട്ടയുടെ ക്ഷേത്രത്തിന് തൊട്ട് പിറകിൽ തന്നെ താമസിക്കുന്ന മഹാദേവൻ മാസ്റ്ററോട് നമ്മളോട് വിവരിക്കുകയാണ്. നമസ്കാരം മാസ്റ്റർ.
നമസ്കാരം.
ഇനി പറയാം.
ബാലുശ്ശേരി കോട്ടയുടെ നമസ്കാരപ്പട്ടർ എങ്ങനെ ഉണ്ടായി എന്നുള്ള കഥയാണ് എന്നോട് പറയാൻ ആവശ്യപ്പെട്ടത്. കുറുമ്പനാടിന്റെ സംരക്ഷണത്തിന് വേണ്ടി എത്തിപ്പെട്ട ശിവപാർവതിയുടെ മകനായ വേട്ടയ്ക്കൊരു മകൻ വയനാടൻ മലകളിൽ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറുമ്പർനാട് രാജാവ് അദ്ദേഹത്തെ പോയി കാണുകയും പ്രദേശ സംരക്ഷണത്തിന് വേണ്ടി ബാലുശ്ശേരിക്കോട്ടയിൽ എത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തതിനനുസരിച്ച് ഒരു ദിവസം ബാലുശ്ശേരിക്കോട്ടയിൽ വേട്ടയ്ക്കൊരു മകൻ സന്യാസ രൂപത്തിൽ എത്തിച്ചേർന്നു. പക്ഷേ ക്ഷേത്രത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമായ ആചാരോപചാരങ്ങളൊന്നും കിട്ടാത്തതിനാൽ ക്ഷിപ്രകോപിയായ അദ്ദേഹം ഉടനെ തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അല്പസമയം കഴിഞ്ഞ് രാജാവ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഒരു സന്യാസി രൂപത്തിൽ വേട്ടയ്ക്കൊരു മകന് ഇവിടെ എത്തിയെന്നും അദ്ദേഹം തിരിച്ചു പോയെന്നുമുള്ള വിവരം മനസ്സിലായതോടുകൂടി അന്ന് രാജാവിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന കുട്ടിപ്പട്ടരെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി അയക്കുകയാണുണ്ടായത്. വളരെ ദൂരെ യാത്ര ചെയ്ത് വാഹന സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന ആ കാലത്ത് ഏതാണ്ട് 10-16 കിലോമീറ്ററോളം സഞ്ചരിച്ച് അദ്ദേഹം പോയി ഈ സന്യാസി ഒരാൽത്തറയിൽ വിശ്രമിക്കുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഇദ്ദേഹം അവിടെ പോയി ആ സന്യാസിയെ ദണ്ഡ നമസ്കാരം ചെയ്ത് ബാലുശ്ശേരിക്കോട്ടയിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടതനുസരിച്ച് വേട്ടയ്ക്കൊരു മകൻ ബാലുശ്ശേരിക്കോട്ടയിൽ എത്തുകയും ഈ ബ്രാഹ്മണന്റെ ക്ഷണം കൊണ്ടാണ് ഞാനിവിടെ എത്തിയതെന്നും എനിക്ക് പൂജാവിധികളെല്ലാം നിശ്ചയിക്കുന്ന സമയത്ത് ബ്രാഹ്മണന്റെ പൂജയ്ക്കാണ് പ്രാധാന്യമെന്നും അതുപോലെ തന്നെ കേരള ബ്രാഹ്മണരുടെ പൂജയും നടത്തണമെന്നാവശ്യപ്പെട്ടതനുസരിച്ച് ഈ ക്ഷേത്രത്തിൽ പരദേശ ബ്രാഹ്മണരായ നമസ്കാരപ്പെട്ടർക്കും കേരള ബ്രാഹ്മണരായ നമ്പൂതിരിമാർക്കും പൂജാ സംവിധാനങ്ങൾ ഏർപ്പെടുകയുണ്ടായി. അതുകൊണ്ടാണ് ബാലുശ്ശേരി കോട്ടയിൽ മാത്രം രണ്ട് തരത്തിലുള്ള പൂജാ സംവിധാനങ്ങൾ നിലവിൽ വന്നത്.
ഓക്കെ മാഷേ, അതുപോലെ ഇപ്പം നമ്മളിവിടെ വാട്ടല സദ്യ, അതുപോലെ നമ്മളെ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന കൊടിയേറ്റം, ഇതിലൊക്കെ തന്നെ നമസ്കാരപ്പെട്ടന്മാരെയാണ് കാണാറുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളോ അതുപോലെ മറ്റെന്തൊക്കെ ഇത്തരം ചുമതലകളാണ് നമസ്കാരപ്പെട്ടവർക്കുള്ളത്?
അമ്പലങ്ങളിൽ സാധാരണ മൂന്ന് തരത്തിലുള്ള ഉത്സവങ്ങളാണ് നടക്കാറുള്ളത്. പടഹാദി, അങ്കുരാദി, ധ്വജാതി. ആ തരത്തിൽ മൂന്ന് തരത്തിലാണ് ഉത്സവങ്ങളെ ഭാഗിച്ചിട്ടുള്ളത്. ബാലുശ്ശേരി കോട്ടയിൽ ധ്വജാദിയോ അങ്കുരാദിയോ ഉത്സവമല്ല, പടഹാദി ഉത്സവമാണ്. പടഹാദി എന്നുദ്ദേശിക്കുന്നത് കൊണ്ട് അവിടെ കൊടിമരമോ കൊടി ഉയർത്തലോ സാധാരണഗതിയിൽ ഉണ്ടാകാറില്ല. പക്ഷേ ഈ പ്രദേശത്തിന്റെ ഔന്നത്യത്തിന് വേണ്ടി അന്നത്തെ രാജാവ് കൊടിയേറ്റം നടത്താമെന്നും അതിനു വേണ്ടി താൽക്കാലികമായി നമുക്ക് ബ്രാഹ്മണരെ അധികാരം കൊടുത്തുകൊണ്ട് ബ്രാഹ്മണർക്ക് കൊടിയേറ്റം നടത്താമെന്നുമുള്ള അധികാരം കൊടുത്തുകൊണ്ടാണ് ഈ പരദേശ ബ്രാഹ്മണർക്ക് അവർ കൊടുത്ത അധികാരമാണ് കൊടി ഉയർത്താൻ വേണ്ടി. ആ കൊടിക്ക് പൂജാവിധികളോ മറ്റു കാര്യങ്ങളോ ബാലുശ്ശേരി കോട്ടയിൽ ഇല്ല. മറ്റ് ക്ഷേത്രങ്ങളിൽ ധ്വജാദികളായി നടക്കുന്ന ക്ഷേത്രങ്ങളിൽ കൊടിപൂജ, മുളപൂജ എല്ലാം തന്നെ നടത്താറുണ്ട്. പക്ഷെ ബാലുശ്ശേരി കോട്ടയിൽ അത് പതിവില്ല.
അതുപോലെ വാട്ടല സദ്യ.
വാട്ടല സദ്യ ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ നമസ്കാരപ്പെട്ടർ നടത്തുന്ന വേട്ടക്കരനുള്ള വിശേഷവിധിയായ സദ്യയാണ് വാട്ടല സദ്യ. ഇല വാട്ടി അതിൽ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി വിളമ്പിക്കൊടുത്തുകൊണ്ട് ഭഗവാനെ നിവേദിക്കാനുള്ള ചുമതലയും അന്ന് നമസ്കാരപ്പെട്ടർക്ക് കൽപ്പിച്ച് കൊടുക്കുകയുണ്ടായി. അത് പ്രകാരം ഇപ്പോഴും ബാലുശ്ശേരിക്കോട്ടയിൽ ഓണം, വിഷു എന്ന രണ്ട് വിശേഷ ദിവസങ്ങളിലും വാട്ടൽ സദ്യ നടത്താറുണ്ട്. അത് നമസ്കാരപ്പെട്ടർ തന്നെയാണ് നടത്തുന്നതും.
ഓക്കെ. അതുപോലെ നമ്മളെ തന്ത്രി അതുപോലെ തന്നെ മേൽശാന്തിയൊക്കെ തന്നെ പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് പ്രസാദം കൊടുക്കാനും നമസ്കാരപ്പെട്ടതാണല്ലേ?
ബാലുശ്ശേരിക്കോട്ടയിൽ രണ്ട് ശാന്തിക്കാർക്കും തുല്യമായ പ്രാധാന്യമാണുള്ളത്.
മേൽശാന്തി, തന്ത്രി എന്നിവരിൽ നിന്ന് പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമസ്കാരപ്പട്ടരിൽ നിന്നും പ്രസാദം സ്വീകരിച്ചാലേ അതിന് കൂടുതൽ പ്രാധാന്യമുള്ളൂ, നമ്മളെ ദർശനം പൂർത്തിയാവുള്ളൂ എന്ന് പറയപ്പെടുന്നു. വിവാഹ നടക്കുന്ന സമയങ്ങളിൽ പോലും നമസ്കാരപ്പട്ടരിൽ നിന്ന് കൂടി പ്രസാദം വാങ്ങുവാനും നമസ്കാരപ്പട്ടരുടെ കൈകൊണ്ട് ഹാരം കൊടുക്കുവാനുമുള്ള ചുമതലയും അന്ന് രാജാവ് നമസ്കാരപ്പട്ടർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏതായാലും ഇനിയും കൂടുതൽ എന്തൊക്കെയോ നമസ്കാരപ്പെട്ടരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. മാഷ് ഓർമ്മയിലുള്ളത് പറയാം. എനിക്ക് എന്റെ അറിവ് പരിമിതമാണ്.
എഴുന്നള്ളിപ്പ് തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിൽ രാജാവിന്റെ പ്രതിനിധിയായി, രാജാവിന്റെ ചെങ്കോൽ എന്ന് തന്നെ പറയാം, ആ ചെങ്കോൽ നമസ്കാരപ്പെട്ടരെ ഏൽപ്പിച്ചു കൊടുത്ത് രാജാവിന്റെ പ്രതീകമായി കൊണ്ട് നമസ്കാരപ്പെട്ടർ സാധാരണ രീതിയിൽ എഴുന്നള്ളിപ്പിന് മുന്നിൽ നിൽക്കാറുണ്ട്. അത് അത്യാവശ്യമാണ് താനും. ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് എഴുന്നള്ളിപ്പ് നടത്തുമ്പോൾ രാജാവിന്റെ പ്രതിനിധിയായി ചെങ്കോൽ പിടിച്ചുകൊണ്ടാണ് നമസ്കാരപ്പെട്ടർ കൂടെ ഉണ്ടാകാറുള്ളത്. ആ സമയത്ത് അക്കാലങ്ങളിൽ രാജാവിന് പ്രത്യേക വേഷവിധാനങ്ങളും തലപ്പാവ് അടക്കമുള്ള വേഷവിധാനങ്ങളും അനുവദിച്ചിരുന്നു. ഇപ്പോൾ അതെല്ലാം എടുക്കപ്പെട്ടു പോയി. നമസ്കാരപ്പെട്ടവരുടെ പ്രാധാന്യത്തെപ്പറ്റി ക്ഷേത്രത്തിൽ വരുന്ന പല ഭക്തജനങ്ങളും അന്വേഷിക്കാറുണ്ട്. ഏതായാലും അതിന്റെ ചെറിയ ഒരു വിശദാംശമെങ്കിലും പറയാൻ അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കാൻ അവസരം തന്ന ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ സംഘടിപ്പിച്ച
പിന്നണി പ്രവർത്തകർ.
പിന്നണി പ്രവർത്തകർക്ക് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
ഓക്കെ മാഷ്.